പ്രിയപ്പെട്ട കുട്ടികളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ റീവാല്യൂഷൻ രണ്ടാം ദിനമായിരുന്നു. ഏതിനും മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് പോ പോവുകയും വരികയൊക്കെ ചെയ്യുന്നുള്ളത്. നല്ല ബുദ്ധിമുട്ടാണ്. അതിന് ഇന്നലത്തെ അത്രയും താമസമൊന്നും വന്നില്ല. നമുക്ക് ഒരു ദിവസം കഴിയുന്നതനുസരിച്ച് നമ്മളതിന് പ്രാക്ടീസ് ആയിക്കൊണ്ടിരിക്കും. അതിന് നല്ല റിസ്ക്കുള്ളൊരു പണി തന്നെയാണ് റീവാല്യൂഷൻ എന്ന് പറയുന്നത്. അതിന് നമുക്ക് റീവാല്യൂഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മൾ വീണ്ടും വാല്യൂ ചെയ്യുന്നതാണ്. അതിൽ തന്നെ ഡബിൾ വാല്യൂഷൻ ഒരു ടീച്ചർ നോക്കുന്നത്, വീണ്ടും മറ്റ് അധ്യാപകർ മാറി നോക്കും. വീണ്ടും രണ്ട് രണ്ട് വാല്യൂഷനിലും മാർക്കിൻ്റെ വേരിയേഷൻസ് ഒരുപാടുണ്ടെങ്കിൽ വീണ്ടും മൂന്നാമതൊരു വാല്യൂഷനും കൂടെ വരും. ഏതിനും എന്നൊക്കെ നോക്കിയെന്ന് എനിക്ക് വളരെ വിഷമത്തോട് പറയാനുള്ളൊരു കാര്യം, കുട്ടികൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കാര്യങ്ങളാണ്. ഉത്തര പേപ്പറുകളിൽ ഡബിൾ വാഷ് വാല്യൂഷനിൽ പോലും ശ്രദ്ധിക്കപ്പെടാതെ കുട്ടിക്ക് അർഹതപ്പെട്ട മാർക്ക് കിട്ടാതെ പോകുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ബാക്കി ആൻസർ കുട്ടി എഴുതിക്കുന്നത് വെച്ചിട്ട് ഏതിനും ഇത്ര മാർക്കല്ലല്ലോ, കുട്ടിക്ക് എ പ്ലസിന് സാധ്യത ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് വീണ്ടും അധ്യാപകർ നോക്കി അത് അത്രയും സൂക്ഷ്മമായി നോക്കുമ്പോഴാണ് ആ കുട്ടിക്ക് ചെയ്തിരിക്കുന്ന ഗുരുതരമായ വീഴ്ചകൾ നമ്മൾ കാണുന്നത്. ഞാൻ ഓരോ പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾക്ക് നിർദ്ദേശം തന്നിരുന്നു, നമ്മൾ എങ്ങനെയൊക്കെയാണ് പേപ്പർ കുത്തിക്കിട്ടേണ്ടതെന്നും ആ കുത്തിക്കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പിന്നെ അതിലെ നമ്മളെ കുത്തിക്കിടുന്ന ടോയിൻ വരുന്ന ആ അടിഭാഗത്തായിട്ട് കൊണ്ട് നമ്പർ ഇടല്ലെന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് ആ നമ്പർ ടീച്ചേഴ്സ് ശ്രദ്ധിക്കപ്പെടാതെ പോകുമ്പോൾ മറ്റുത്തരത്തിൻ്റെ കണ്ടിന്യൂഷൻ ആണെന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് പലർക്കും മാർക്ക് മിസ്സാവും. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ്റെ മാർക്ക് പോയാൽ തന്നെ ആ കുട്ടിക്ക് നാല് മാർക്കിന് ചോദ്യമായിരിക്കാം. ചിലപ്പം മുപ്പത്തിരണ്ടൊക്കെ എത്തി നിൽക്കുന്ന കുട്ടിക്ക് അല്ലെങ്കിൽ നാല് മാർക്ക് കുട്ടി എ പ്ലസിലോട്ട് എത്തുന്നതാണ്. അപ്പോഴത് നമുക്ക് മൂന്ന് മാർക്കായാലും എ പ്ലസിലോട്ട്. അപ്പോൾ ഈ മാർക്ക് കുട്ടിക്ക് കിട്ടാതെ പോകും. നമ്മൾ സാധാരണ നോക്കിപ്പോകുന്ന ആരുടെ ശ്രദ്ധയിലും പെടത്തില്ല. എന്നിപ്പോൾ ഡബിൾ വാല്യൂഷൻ കഴിഞ്ഞിട്ട് പോലും ഒരു കുട്ടിക്ക് കിട്ടാനുള്ള മാർക്ക് പിന്നെയാണത് ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നെയാണത് നമുക്ക് വീണ്ടും ട്രിപ്പിൾ വാല്യൂഷനൊക്കെ വേണ്ടി വരുന്ന സാഹചര്യങ്ങൾ വരും. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ പരീക്ഷയ്ക്ക് ചെയ്യുമ്പോൾ ഈ വക കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നമുക്ക് റിവാല്യൂഷൻ പോലും നമുക്ക് അർഹതപ്പെട്ട മാർക്ക് കിട്ടാതെ പോകും. അതുകൊണ്ട് ഈ ഗുരുതരമായ വീഴ്ചകൾ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ ഉത്തരങ്ങളുടെ നമ്പർ ഇടുമ്പോൾ നിങ്ങൾ മാർജിനിൽ നിന്ന് മാറ്റി അല്ലെങ്കിൽ റൗണ്ടൊക്കെ ചെയ്തിടുക. ചിലരാണെങ്കിൽ എന്തിനും നമ്പർ ഇട്ടിട്ട് നമ്മുടെ ഉത്തരത്തിൻ്റെ കൂടെയാണെന്ന് അങ്ങ് തോന്നിപ്പോ അപ്പോൾ അതും ശ്രദ്ധിക്കപ്പെടത്തില്ല. അതുകൊണ്ട് നമ്പർ ഇട്ടിട്ട് ഒന്നേ റൗണ്ട് ചെയ്തിടുക, അല്ലെങ്കിൽ സ്റ്റാറെങ്കിലും കൊടുത്ത് മാറ്റി കാണിക്കുക. അപ്പോഴങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മാർജിനിൽ നിന്നും കുറച്ച് മാറ്റി നമ്പർ ഇട്ടിട്ട് അതിൻ്റെ ആൻസർ എഴുതി തുടങ്ങുക. അപ്പോൾ ഇന്ന് വളരെ ഗുരുതരമായി നമുക്ക് അനുഭവപ്പെട്ടൊരു പ്രശ്നമാണ് ആ കുട്ടിക്ക് റിവാല്യൂഷനിലും മാർക്ക് കിട്ടാതെ പോയതിന്, പിന്നെ അത് ട്രിപ്പിൾ വാല്യൂഷനിലും ശ്രദ്ധിക്കപ്പെടാതെ പോയ കാര്യം. വീണ്ടും ഉത്തര പേപ്പർ കുട്ടിക്ക് നല്ല നിലവാരമുള്ള ഉത്തരങ്ങളൊക്കെ എഴുതിയേക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് എവിടെയാണോ വീണ്ടും മാർക്ക് എന്നൊക്കെ സൂക്ഷ്മമായി വീണ്ടും വിലയിരുത്തം വേണം ആ വീഴ്ച കണ്ടെത്തുന്നത്. ചിലപ്പോൾ അത് എപ്പോഴും നടക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് റിവാല്യൂഷനിലും മികച്ച മാർക്ക് കിട്ടാതെ പോയേക്കാം. അപ്പോൾ ഈ വക കാര്യങ്ങൾ കുട്ടികൾ നന്നായി ശ്രദ്ധിക്കുക. പിന്നെ അക്ഷരങ്ങളുടെ വലിപ്പം കുറവ്, അത് വളരെ പ്രശ്നങ്ങളാണ്. നമുക്ക് വായിച്ചെടുക്കാൻ ഒക്കാത്ത വണ്ണം ചെറിയ അക്ഷരത്തിലൊക്കെ എഴുതുമ്പോൾ അതിലെ പോയിന്റുകൾ ഉണ്ടാകും. നമുക്ക് സംഭവം അല്ലെങ്കിൽ കുട്ടി എഴുതുന്ന വരി കുറവായിരിക്കും, പക്ഷെ അതിലുള്ള ആശയങ്ങൾ കണ്ടെത്തണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഉത്തരം തന്നെ നമ്പർ മാറി എഴുതുന്ന ചോദ്യങ്ങൾ ഒക്കെ വരുന്ന പ്രശ്നങ്ങളെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതെല്ലാം തന്നെ നമുക്ക് റിവാലുവേഷൻ നമ്മുടെ മാർക്കുകൾ നഷ്ടപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അത് നന്നായിട്ട് കുട്ടികൾ ശ്രദ്ധിക്കുക. പക്ഷേ ഒരുപോലെ തന്നെ അധ്യാപകരുടെ ഭാഗത്തു നിന്നും നമുക്ക് മാർക്ക് കുട്ടിയെ കിട്ടേണ്ട മാർക്ക് നീതിപൂർവ്വം കിട്ടാതിരിക്കുന്ന അവസ്ഥകളുണ്ട്. നമുക്ക് ഒത്തിരി വിഷമം തോന്നും. നമ്മളൊക്കെ ഉത്തരങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ഏകദേശം ആശയങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കിട്ടേണ്ട മാർക്ക് അതിൽ നന്നായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ആ കുട്ടിക്ക് എ പ്ലസ് നഷ്ടപ്പെടും. പിന്നെ റിവാലുവേഷനിലൂടെ അത് നമുക്ക് പല കുട്ടികൾക്കും മാർക്ക് ഗ്രേഡുകൾ മാറി വരുന്നുണ്ട്. അപ്പോൾ അധ്യാപകർക്ക് ചിലപ്പം പൂർണ്ണമായ സംതൃപ്തമായ ഉത്തരം കിട്ടില്ല, ചിലപ്പം ഫുൾ മാർക്ക് വേണമെന്ന് ചില മറ്റധ്യാപകർക്ക് അതിന് മാർക്ക് കിട്ടും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഭാഗ്യവും ഭാഗ്യക്കേടെന്നൊക്കെ പറയുന്നത് പോലെയാണ്. നമുക്കതിലൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. റീവാലുവേഷനിലൂടെയൊക്കെ ചിലപ്പം നോക്കുന്ന അധ്യാപകർക്ക് അതിൽ പോയിന്റുകൾ കണ്ടെത്തിയാൽ വീണ്ടും മാർക്കിട്ട് എ പ്ലസിലോട്ടൊക്കെ പോവാൻ വഴിയുണ്ട്. പിന്നെ ഡബിൾ വാല്യൂഷനൊക്കെ ആകുമ്പോൾ ഒരു ടീച്ചർ ഇടുന്ന മാർക്ക് മാത്രം പോരാ, മറ്റ് നമ്മളിതെല്ലാം രഹസ്യ സ്വഭാവം നിലനിർത്തുന്നതാണ്. മറ്റു ടീച്ചറും കൂടെ രണ്ട് കൂട്ടർ നോക്കുന്ന പേപ്പറുകളിൽ നമ്മൾ അതിൽ നിന്ന് അവറേജൊക്കെ എടുത്താണ് പിന്നെ മാർക്ക് വരുന്നത്. അപ്പോൾ ആദ്യം ഇടുന്ന ഉത്തര പേപ്പറിൽ എത്ര മാർക്കായിരുന്നു എന്ന് നമുക്കറിയത്തില്ല, മറ്റു ടീച്ചർ എത്ര ഇടുന്നതെന്നൊന്നും അറിയത്തില്ല. ഓരോരുത്തർക്കും വേറെ വേറെ ലിസ്റ്റൊക്കെ തന്നാണ് എഴുതിപ്പിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂട്ടി ടാലി ചെയ്ത് അവറേജൊക്കെ എടുക്കുമ്പോൾ എ പ്ലസ് ഒക്കെ എത്തുന്നത് ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി പരീക്ഷയൊക്കെ എഴുതുമ്പോൾ എല്ലാ വിഭാഗം കുട്ടികളും വാല്യൂഷൻ കൊടുക്കുന്നവരായാലും അല്ലാത്തവരായാലും ഇവ ചെറിയ ഗുരുതര വീഴ്ചകളായിട്ട് കണ്ട് അത് ശ്രദ്ധിക്കുക. നമുക്ക് മാർക്കൊക്കെ മിസ്സായി പോണ അവസരങ്ങൾ വന്നു പോവും. നല്ല ആൻസർ എഴുതിയേക്കുന്ന കുട്ടിക്കും ഫുൾ മാർക്ക് അല്ലെങ്കിൽ ഫുൾ മാർക്ക് കിട്ടാൻ തന്നെ യോഗ്യത വന്ന പേപ്പറുകൾ ചിലപ്പോൾ എ പ്ലസ് വരാതിരിക്കുന്നതൊക്കെ നമുക്കത് അധ്യാപകർക്ക് കാണുമ്പോൾ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നെ ഓരോരുത്തരുടെയും ടീച്ചേഴ്സിൻ്റെ ആ ഒരു രീതിക്ക് അനുസരിച്ചായിരിക്കും മാർക്ക് ഇടുന്നത്. ചിലപ്പം നല്ല സ്ട്രിക്റ്റായിട്ട് പേപ്പർ നോക്കുന്ന ടീച്ചേഴ്സിന് അത് ചിലപ്പം സംതൃപ്തി കൊടുക്കാത്തതുകൊണ്ടായിരിക്കും അവിടെ മാർക്കുകൾ കുറയുന്നത്. അപ്പോഴതൊക്കെ നമ്മുടെ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഏത് ടീച്ചറെ നോക്കിയാലും മാർക്ക് കുറയാത്തവണ്ണം ഉത്തരങ്ങൾ എഴുതി ശീലിക്കുക. അതുപോലെ കണ്ടന്റ് തീരെ കുറഞ്ഞു പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് നാല് മാർക്കിനൊക്കെയാണെങ്കിൽ അവിടെ ഒരിക്കലും നമുക്ക് നാല് മാർക്ക് എഴുതി വെക്കുക കൊടുക്കുക, അര പേജൊക്കെ എഴുതാൻ കാൽ പേജൊക്കെ എഴുതി വെക്കുന്ന കൂട്ടുകാരുണ്ട്. അവിടെ ഇപ്പോൾ ആശയങ്ങൾ ഏറ്റവും അത്യാവശ്യം പോയിന്റ് ഉണ്ടെങ്കിലും എല്ലാത്തിലോട്ടും ആ പോയിന്റ് എത്തത്തില്ല. അപ്പോൾ അവിടേക്ക് നമുക്ക് അതിൻ്റെ മാർക്ക് കൊടുക്കാനൊക്കാതെ വന്നു. തൊട്ട് മുമ്പേ നോക്കുന്ന പേപ്പറുകളുടെ കുട്ടി ചിലപ്പം ഒരുപാട് എഴുതുന്ന കുട്ടിയായാലും ഒരുപാട് ആശയം കാണും. അത് കണ്ടിട്ട് നമ്മൾ നോക്കുന്ന ടീച്ചേഴ്സിനപ്പം അടുത്ത മൂന്നാല് വരി എഴുതി ചിലപ്പോൾ അതിന് അത്രയും മാർക്ക് കൊടുക്കാൻ തോന്നത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ടാകും. നമ്മൾ എൻ്റെ മോളെ പ്ലസ് ടുവിനും ഇത് ബാധിച്ചിരുന്നു. നമുക്ക് തൊട്ട് മുമ്പുള്ള പേപ്പർ രജിസ്റ്റർ നമ്പർ എന്ന് പറയുന്നത് ഫുൾ മാർക്ക്, പ്ലസ് ടുവിന് ഫുൾ മാർക്ക്, അത് ഫസ്റ്റ് റാങ്ക് വന്ന കുട്ടിയാണ് അവളെ തൊട്ട് മുമ്പുള്ള പേപ്പർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ കുട്ടി എഴുതുന്ന ഉത്തരങ്ങളെന്ന് പറയുമ്പോൾ അധ്യാപകരെ പോലും അതിശയിപ്പിക്കുന്ന ഉത്തരങ്ങളായിരിക്കും അത് എഴുതിയിരിക്കുന്നത്. അതിനൊക്കെ ഫുൾ മാർക്ക് കൊടുത്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ പറയുന്ന നിലവാരമൊക്കെ ഉള്ള കുട്ടി എഴുതി പോകുന്ന നോ നോക്കുമ്പോൾ ചിലപ്പോൾ അധ്യാപകർക്ക് അത്ര ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവാത്ത ഫുൾ മാർക്ക് അല്ലെങ്കിൽ അത്രയും കൊടുക്കണമെന്നില്ല. ആദ്യത്തെ കുട്ടിക്ക് കിട്ടുക അത്രയും മാർക്ക് ചിലപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് കിട്ടണമെന്നില്ല. അത് അവളെ ഭാഗ്യദോഷമായിരിക്കും. അതായത് സാധാരണ കുട്ടി എഴുതുന്ന രീതിയിലുള്ള ഉത്തരം അവരും എഴുതിയിട്ടുണ്ട്. പക്ഷേ മികച്ച കുട്ടികൾ എഴുതുന്ന ഉത്തരത്തിനോട് ഫുൾ മാർക്ക് കിട്ടുന്ന ടീച്ചറിന് മറ്റേ പോയിന്റിലൊക്കെ ചിലപ്പോൾ കണ്ടന്റ് കുറവാണെന്നൊക്കെ തോന്നിപ്പോവും. അങ്ങനെ ഒരു ഭാഗ്യദോഷവും ചില കുട്ടികൾക്ക് ഉണ്ടാകാറുണ്ട്. മുന്നേ പോകുന്ന പേപ്പർ മിടുക്കരുടേതാണെങ്കിൽ ചിലപ്പോൾ താഴോട്ട് വരുന്ന പേപ്പറുകൾ ചിലപ്പം നന്നായിട്ട് എഴുതിയില്ലെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന മാർക്കുകൾ എത്തത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഏത് ടീച്ചർമാർ നോക്കിയാലും മാർക്ക് കുറയാത്ത കോണുകൾ നന്നായിട്ട് എഴുതുക. എൻ്റെ മോക്കും ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൾ പ്രതീക്ഷിച്ച മാർക്ക് എത്തിയില്ല സയൻസിനൊന്നും. സയൻസിനൊക്കെ അരച്ച് കലക്കി കുടിച്ച് ഉത്തരങ്ങൾ എഴുതുന്ന കുട്ടിയുടെ പേപ്പറിൻ്റെ കൂടെ ആകുമ്പോൾ ശരാശരിക്കാർക്ക് അത് പിടിച്ചു നിൽക്കാനൊക്കത്തില്ല. അപ്പോൾ അവർക്ക് അതിൻ്റേതായ മാർക്കിൽ വേരിയേഷനൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് മാർക്ക് ചിലപ്പോൾ കുറഞ്ഞു പോകാനുള്ള സാഹചര്യങ്ങൾ. അതുപോലെ നിങ്ങൾ വാല്യുവേഷന് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ എത്രത്തോളം ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുക. നമുക്ക് മാർക്ക് കിട്ടാൻ അർഹത ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കിയിട്ട് മാത്രം കൊടുക്കുന്നതായിരിക്കും നല്ലത്. പല കുട്ടികളും ചിലപ്പോൾ ഉപന്യാസമൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ചിലപ്പോൾ അഞ്ച് മാർക്ക് അഞ്ച് ചോദ്യം എഴുതാതെ നാലും ചോദ്യങ്ങൾ എഴുതിയിരിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ എത്ര കൂട്ടി വന്നാലും റിവാലുവേഷൻ ഉണ്ട് നമുക്ക് മാർക്കിന് മാറ്റം വരത്തില്ല. അത് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എ പ്ലസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഉയർന്ന ഗ്രേഡ് എത്തിയാൽ മാത്രം നിങ്ങൾ റിവാലുവേഷൻ കൊടുക്കുന്ന രീതിയാണ് ഇനി സ്വീകരിക്കണം. നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ ഒന്ന് വിശകലനം ചെയ്ത് നമുക്ക് എത്രത്തോളം മാർക്ക് കിട്ടാനൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പം നമുക്ക് കൂടിയ മാർക്കായിരിക്കും നമ്മൾ എടുക്കുന്നത്. ചിലപ്പം വാല്യൂ ചെയ്ത് വരുമ്പോൾ ചിലപ്പം നിങ്ങൾക്ക് ആദ്യം കിട്ടിയ മാർക്ക് കിട്ടിയില്ല എങ്കിൽ പോലും ബെസ്റ്റ് ഓഫ് ടു ആണ് നിങ്ങൾക്ക് റിവാല്യൂഷനിൽ ഇപ്പം ചെയ്യുന്നതല്ല, ആദ്യം ഏതാണോ മികച്ചു നിൽക്കുന്ന മാർക്ക് അതായിരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. റിവാലുവേഷൻ്റെ മാർക്ക് താഴ്ന്നു വരുന്ന കേസുകളുമുണ്ട്. എനിക്കെന്ന് അങ്ങനെ അനുഭവം ഉണ്ടായിരുന്നു. നമ്മൾ മാർക്ക് താഴ്ന്നു വരുന്ന കേസിൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമല്ല, ഏറ്റവും മികച്ച മാർക്കായിരിക്കും നമുക്കവിടെ എടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ബാക്കി ഇതുപോലെ നോട്ട് ചെയ്ത വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. ബായ്.